ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ എടുക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നിലം അളക്കുന്നത് എങ്ങനെ. ഇത് വളരെയേറെ പേര് നേരിട്ടും അല്ലാതെയും സംശയം ചോദിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു വസ്തു അളക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ആ വസ്തു എത്ര ഏരിയയാണ്, അല്ലെങ്കിൽ ആ വസ്തുവിൻ്റെ വിസ്തീർണം കണക്കാക്കി സെൻറ്റ് കണക്കാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എത്ര സെൻറ്റ് വസ്തുവാണ് നമ്മൾ കൈവശം ഒരു ഭൂവുടമ തന്നിട്ടുള്ളത് എന്ന് വ്യക്തമായ കണക്കുണ്ടെങ്കിൽ മാത്രമേ ഒന്നാമത്തെ കാര്യം നമുക്കത് പഞ്ചായത്തിൽ എസ്റ്റിമേറ്റ് ചെയ്യുന്നതിനായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്കത് ഓരോ ഗ്രൂപ്പിനായിട്ട് അളന്നിട്ട് കൊടുക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് തീർച്ചയായും നമ്മൾ അള അളവ് പഠിക്കണം. അപ്പോൾ നമ്മൾ അഞ്ച് മേറ്റുമാരുണ്ടെങ്കിൽ ഒരു ഫീൽഡ് തല പരിശീലനം കൊടുക്കുന്ന സമയത്ത് ഒരാളായിരിക്കും അതിൽ ആക്റ്റീവായിട്ടുള്ളത്. ആ ആളത് പഠിച്ചു പോവുകയും ബാക്കിയുള്ളവർ കണ്ടു നിന്ന് അവർക്കൊപ്പം ചേർന്ന് ചെയ്ത് നോക്കി പോവുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഫീൽഡ് തലത്തിൽ ചെന്ന് ചെയ്ത് നോക്കാൻ പറയുമ്പോൾ നമുക്കൊന്നും അറിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇത് ശരിക്കും ഫീൽഡ് തലത്തിൽ പറഞ്ഞു തരേണ്ട ഒരു കാര്യമാണ്. എങ്കിൽ പോലും നിങ്ങൾക്ക് റഫായിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി വിവിധ രൂപത്തിൽ കിടക്കുന്ന വസ്തുക്കൾ ഏത് രീതിയിൽ അളന്ന് സെൻറ്റ് കണക്കാക്കാം എന്നതിനെക്കുറിച്ചാണ് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കേൾക്കുക. കേട്ട ശേഷം വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധമായ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ അറിവുകൾ സംബന്ധമായ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വർക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഒരു ഏകദേശം ഒരു ദീർഘചതുരാ ആകൃതിയിൽ കിടക്കുന്ന ഒരു വസ്തു ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വസ്തുവാണ് നമുക്കിപ്പോൾ അത് അവരൊരു എത്ര സെൻറ്റ് എന്ന് കണക്കാക്കാനാണ് ആദ്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഈ രണ്ട് ഭാഗം നമുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷൻ വരുന്ന ഭാഗങ്ങൾ രണ്ടും ഒരേ ഐറ്റം ആയിരിക്കും. ഒന്നുകിൽ നീളം അല്ലെങ്കിൽ വീതി. നമുക്കിപ്പോൾ ഇവിടെ ഇതിനെ വീതിയായിട്ട് കണക്കാക്കാം. ഓക്കെ, ഈ രണ്ട് ഭാഗങ്ങളെ നമുക്ക് വീതിയായിട്ടാണ് കണക്കാക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ വീതി എന്ന് പറയുന്നത് നമുക്കൊരു അൻപത് മീറ്റർ കൊടുത്തു. അൻപത് മീറ്ററാണ് ഈ വസ്തുവിൻ്റെ വീതി. ഇതിപ്പോൾ ഇങ്ങനെ ഈ ഒരു ദീർഘചതുരാകൃതിയിൽ കിടക്കുന്ന ഒരു വസ്തു ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ സമചതുരാകൃതിയിൽ കിടക്കുന്ന ഒരു വസ്തുവൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് അളന്നെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. പക്ഷേ വേറെ ടൈപ്പ് വസ്തുക്കളും ഉണ്ടാവാം. ഫസ്റ്റ് ഐറ്റം ഇത് പറയുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ അളക്കുന്നത് എങ്ങനെയെന്നുള്ളത് ആദ്യം ഈസിയായി മനസ്സിലാക്കുക. അതിനുശേഷം ഓരോ സ്റ്റെപ്പായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, അങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കാണുന്നതെന്ന് പറയുമ്പം ഈ രണ്ട് സൈഡാണ്. ഓക്കെ, ഈ രണ്ട് സൈഡ്. അപ്പോൾ ഇതിനെ നമുക്ക് വസ്തുവിൻ്റെ നീളം ആയി കണക്കാക്കാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സൈഡ് ഒരേപോലെയാണ്, എഴുപത് മീറ്റർ ആണെന്ന് നമ്മൾ സങ്കല്പിക്കുക. ഇവിടെയും എഴുപത് മീറ്റർ.
താഴെ അൻപത് മീറ്റർ, ഇവിടെ അൻപത് മീറ്റർ. അപ്പോൾ ഈ ഓപ്പോസിറ്റ് രണ്ടും വരുന്നത് വീതിയാണ്, ഈ രണ്ട് സൈഡും വരുന്നത് നീളവുമാണ്. അത് മനസ്സിലായല്ലോ? അപ്പോൾ ആ നീളം, അപ്പോൾ ഒരു വസ്തുവിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് നീളം ഗുണം വീതി എന്ന എന്നാണ്, സമം വിസ്തീർണം. ഓക്കെ, അല്ലെങ്കിൽ ഏരിയ എന്ന് പറയും, ഏരിയ. അപ്പോൾ ഇതിന് നീളത്തിന് ലെങ്ത് എന്നും ലെങ്ത് എന്നും ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, ബ്രെഡ്ത്ത് എന്ന് പറയുന്ന വീതി, എൽ ബി എന്നായിരിക്കും നിങ്ങളുടെ എസ്റ്റിമേറ്റിൽ ഉണ്ടാവുക. എല്ലും ബിയും ആയിരിക്കും നിങ്ങളുടെ എസ്റ്റിമേറ്റിൽ ഉണ്ടാവുക. ഇത് ഏരിയ, ഏരിയ എന്ന് പറഞ്ഞാൽ എം സ്ക്വയറിലായിരിക്കും ഉണ്ടാവുക, മീറ്റർ സ്ക്വയർ. രണ്ടും മീറ്ററിൽ വരുമ്പോൾ നീളം അന്ന എഴുപത് മീറ്റർ, വീതി അൻപത് മീറ്റർ. അപ്പോൾ വീ ഈ രണ്ട് എമ്മും കൂടെ ചേർന്നാണ് നമുക്കിവിടെ ഏരിയ വരുമ്പോൾ എം സ്ക്വയർ എന്ന് വരുന്നത്. Okay, M square. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം ഇതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിരുന്നെങ്കിൽ ആരൊക്കെ ആയിപ്പോയേനെന്ന്. അത് ഞാനും ചിന്തിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അന്ന് ഏരിയ അല്ലെങ്കിൽ കണക്കൊക്കെ പറയുമ്പോൾ നമുക്കും കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അത് വളരെയധികം ഉപയോഗപ്രദമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇത് നമ്മളൊന്നുമില്ല കണക്കാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സമീപിക്കാതെ നമുക്ക് ആവശ്യമുള്ളൊരു അത്യാവശ്യ ഘടകമാണെന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ പൈസ എണ്ണാൻ പഠിച്ചിട്ടില്ലേ? പൈസ എണ്ണാൻ അറിയാത്തവർക്ക് പോലും പൈസ എണ്ണാനും അത് കണക്കാക്കി കൊടുക്കാനും അറിയാമല്ലോ. അപ്പോൾ അതുപോലെ സ്കൂളിൽ പോലും പോയിട്ടില്ലാത്തവരും അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ ആവശ്യമായതുകൊണ്ടാണ് അവരത് പഠിച്ചത്. അതുപോലെ തന്നെയാണ് ഇതും. അത്രയൊക്കെ ഉള്ളൂ. അത്രയായിട്ട് കണക്കാക്കിയാൽ മതി. സിമ്പിളായിട്ട് കണക്കാക്കിയാൽ സിമ്പിളായിട്ടേ തോന്നുള്ളൂ. അപ്പം നീളം, ഇതിപ്പോൾ ഞാൻ വെറുതെ എടുത്തതാണ്. നീളം ഗുണം വീതിയാണ് വിസ്തീർണം. നമ്മളിവിടെ തന്നിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ ഒരു സൈഡ് നീളം, രണ്ട് സൈഡും നീ എഴുപത് മീറ്റർ വെച്ച് വന്നതുകൊണ്ട് നമുക്ക് ഒരു സൈഡിലെ നീളം തന്നെ എടുത്താൽ മതിയാവും. അതുപോലെ തന്നെയാണ് വീതിയും, ഒരു സൈഡ് മാത്രമുള്ള വീതിയും എടുത്താൽ മതിയാവും. അപ്പം നമ്മളങ്ങനെ എടുത്തു. എടുത്ത ശേഷം നീളം ഗുണം വീതി സമം ഏരിയ എത്രയാണെന്ന് വെച്ചാൽ മൂവായിരത്തി അഞ്ഞൂറ് എം സ്ക്വയർ. അപ്പോൾ ഗുണിക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, കാരണം ഗുണിച്ച് വീഡിയോയും കൂടെ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഈ രീതിയിൽ ഞാൻ എഴുതി പോവാം. ഗുണിച്ച് നോക്കുന്നതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ കിട്ടുന്ന മൂവായിരത്തി അഞ്ഞൂറ് എം സ്ക്വയറിനെ നമ്മൾ എന്ത് ചെയ്യണം? ഭാഗിക്കണം. എത്ര കൊണ്ട്? നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് കൊണ്ട്, നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് കൊണ്ട് ഭാഗിക്കണം. അപ്പോൾ എങ്ങനെയാണ് നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് എന്താണ്? ഒരു സെൻറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് എം സ്ക്വയർ മീറ്റർ സ്ക്വയർ ആണ്. അതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴാണ് ഒരു സെൻറ്റ് വസ്തുവിൻ്റെ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ നാൽപ്പത് ഏഴ് പോയിൻറ്റ് നാല് ഏഴ് കൊണ്ട് ഏരിയയെ ഭാഗിക്കുമ്പോൾ നമുക്ക് എത്ര സെൻറ്റ് വസ്തുവാണെന്നുള്ളത് സെൻറ്റ് നമുക്ക് കിട്ടും. ആ സെൻറ്റ് നിങ്ങൾ കണ്ടുപിടിക്കുക. ഓക്കെ, നീ ഇതിനെ ഭാഗിക്കുകയാണ് ചെയ്യുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് ഭാഗം നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ്. കറക്റ്റ് പോയിൻ്റൊക്കെ നിങ്ങൾ വിട്ടുപോവാതെ ചെയ്താൽ മാത്രമേ കറക്റ്റ് ആൻസർ കിട്ടുള്ളൂ. ഇനി ഈ വസ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ എടുത്തതാണ്? ഈ വസ്തുവിൻ്റെ കാടെടുത്ത് കിളച്ച് വൃത്തിയാക്കാനായിട്ട് നമുക്ക് ഒരു ഫസ്റ്റ് ഐറ്റം അതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ വിസ്തീർണം കാണേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതിപ്പം രണ്ട് സൈഡ് നീളവും ഒരുപോലെ വന്നു, രണ്ട് സൈഡ് വീതിയും ഒരേപോലെ വന്നു. ഇതിലെ മുഴുവൻ ഭാഗവും നമ്മൾ വർക്കിനായിട്ട് എടുക്കുകയും ചെയ്തു. ഓക്കെ, സിമ്പിളാണിത്. അപ്പോൾ നമ്മുടെ അതിനുശേഷം നമ്മുടെ ഈ ഏരിയയെ എന്ത് ചെയ്യണം, നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് കൊണ്ട് ഭാഗിച്ചപ്പോൾ നമുക്ക് ആ വസ്തു എത്ര സെൻറ്റാണ്, സപ്പോസ് ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് സെൻറ്റോളം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്, നോക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു ഒരു ഏക്കറിനടുപ്പിച്ചുള്ള വസ്തു വന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് സെൻറ്റ് വസ്തു വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ തൊണ്ണൂറ് സെൻറ്റിലും നമുക്ക് പ്രവൃത്തി ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് നമ്മളിത് ഫുള്ളായിട്ട് എടുത്ത് കണക്കാക്കിയത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നതെന്ന് പറയുമ്പം ഒരു വസ്തു എടുക്കുന്നു, ഒരു വസ്തു എടുക്കുന്നു. അപ്പോൾ നമുക്ക് കിടക്കുന്നത് ഏകദേശം ഒരു സമ ദീർഘചതുരാകൃതിയിൽ, തൊട്ടടുത്തായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു ഏകദേശം ഒരു ദീർഘചതുരാകൃതിയിൽ കിടക്കുന്ന ഒരു വസ്തു. ഓക്കെ, ഈ രീതിയിൽ കിടക്കുന്ന ഒരു വസ്തു വീണ്ടും നമ്മളത് തന്നെ എടുക്കുകയാണ്, ഈ രീതിയിൽ കിടക്കുന്ന വസ്തു. പക്ഷേ അതിലൊരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇവിടെ എന്ന് പറയുമ്പം നീ വീതി, ഇവിടുത്തെ വീതി അറുപത്തി അഞ്ച് മീറ്ററാണ് നമ്മൾ എടുത്തപ്പോൾ എടുത്തത്. അപ്പോൾ ഈ അറുപത്തഞ്ച് മീറ്ററൊക്കെ നമുക്ക് ഒറ്റ ടേപ്പിൽ അളക്കാൻ പറ്റില്ല, രണ്ട് പ്രാവശ്യമൊക്കെ അളന്ന് കൂട്ടിയെടുക്കേണ്ടതായിട്ട് വരും. അവിടെയാണ് നമുക്ക് ഒരു മിസ്റ്റേക്ക് വരാൻ സാധ്യതയുള്ളത്. ഈ ഭാഗം എന്ന് പറയുന്നത് ഒരു അൻപത് മീറ്ററേ വന്നോളൂ. ഓക്കെ, നോക്കിക്കോളുക, ഒരു അൻപത് മീറ്ററേ വന്നിട്ടുള്ളൂ. അപ്പോൾ വീതി രണ്ടും രണ്ട് രീതിയിലാണ് വന്നിരിക്കുന്നത്. അടുത്തത് നീളത്തിൻ്റെ ഭാഗത്തും ആ ഒരു വ്യത്യാസം ഉണ്ടാവാം. നമുക്കിവിടെ ഒരു നീളം എന്ന് പറയുന്നത് ഇവിടെ ഒരു എഴുപത് മീറ്ററും ഇവിടെ ഒരു എൺപത്തഞ്ച് മീറ്ററും വന്നു. ഓക്കെ, നീളം നമ്മൾ ഈ രണ്ട് ഭാഗവും നീളമായിട്ട് കണക്കാക്കുന്നു. ഇവിടെ നീളം, ഈ ഓപ്പോസിറ്റ് വരുന്ന വീതി, ഇവിടെയും വീതിയാണ്. ഓക്കെ, നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ വസ്തുവിൻ്റെ കിടപ്പ് അളന്ന് വേണം, വരച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ ഭാഗവും അളന്ന ശേഷം നിങ്ങൾ വരച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ നീളമായിട്ടാണ് കണക്കാക്കിയത്. അപ്പോൾ ഒരു ഭാഗത്തെ നീളം എൺപത്തഞ്ച് മീറ്റർ, ഒരു ഭാഗത്തെ നീളം എന്ന് പറയുന്നത് എഴുപത് മീറ്ററാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ ആവറേജ് കണ്ടുപിടിക്കേണ്ട പ്രസക്തിയുണ്ട്. അപ്പോൾ ആവറേജ്, അപ്പോൾ രണ്ട് വ്യത്യസ്തമായ നീളവും രണ്ട് വ്യത്യസ്തമായ വീതിയുമാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആവറേജ് എടുക്കേണ്ട പ്രസക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ആവറേജ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് സ്ഥലത്തെയും നീളങ്ങൾ തമ്മിൽ കൂട്ടുക. എൺപത്തി അഞ്ച് പ്ലസ് എഴുപത്. ഓക്കെ, നീളം രണ്ട് സൈഡിലും രണ്ട് വ്യത്യസ്തമായ നീളമാണ് വന്നിട്ടുള്ളത്. ഭാഗം രണ്ട് സമം എത്ര കിട്ടുന്നോ അതാണ് ആ വസ്തുവിൻ്റെ ആവറേജ് നീളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് അടുത്തതായിട്ട് ഒരു സൈഡിലെ വീതി അറുപത്തി അഞ്ച് മീറ്ററും ഒരു സൈഡിലെ വീതി അൻപത് മീറ്ററുമാണ് അൻപത് മീറ്ററുമാണ്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യണം, അറുപത്തി അഞ്ച് പ്ലസ് അൻപത് ഡിവൈഡ് ബൈ ടു.
മനസ്സിലായി? അതിലെത്രയാണോ ആൻസർ കിട്ടുന്നത് അതാണ് ആ വസ്തുവിൻ്റെ ആവറേജ് വീതി. ഈ ആവറേജ് കിട്ടിയ നീളവും വീതിയും എത്രയാണോ അത് തമ്മിലാണ് ഗുണിക്കേണ്ടത്. ആവറേജ് നീളം ഗുണം ആവറേജ് വീതി, അതാണ് നമുക്ക് ഈ ഈ വസ്തുവിൽ വിസ്തീർണമായിട്ട് കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്കൊരു തുക കിട്ടും. ആ എമൗണ്ട്, ആ ആ തുകയെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഒരു ഫിഗർ, ഒരു സംഖ്യ കിട്ടും. ആ സംഖ്യയെ നമ്മൾ നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് കൊണ്ട് ഭാഗിക്കുമ്പോൾ ആ വസ്തു എത്ര സെൻറ്റാണെന്നുള്ളത് കിട്ടും. അപ്പോൾ ഇത് രണ്ടും വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ്. ഈ രണ്ട് വസ്തുക്കളും ശരിക്കും സിമ്പിളായിട്ട് നമുക്കൊരു വസ്തു എങ്ങനെ അളന്ന് തിട്ടപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ളതാണ്. ഇനി വരുന്നത് വേറൊരു ടൈപ്പാണ്. വേറൊരു ടൈപ്പെന്ന് പറയുമ്പോൾ വേറെ വിവിധ ടൈപ്പിൽ വരാം. ഈ ഒരു ത്രികോണാകൃതിയിലുള്ള വസ്തു ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു ദീർഘചതുരം തന്നെ പല മോഡലിൽ കോണോട് ചേർന്ന വസ്തുക്കളുണ്ടാവാം. അപ്പോൾ ഇതെല്ലാം അളന്ന് തിട്ടപ്പെടുത്തുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്, അതിൽ ആവറേജ് കണക്കാക്കുന്നതിന് ഒരു രീതിയുണ്ട്. അപ്പോൾ ഇത് രണ്ടും വളരെ സിമ്പിളായിട്ട് കിടക്കുന്ന ഒരു വസ്തു ആണ്. ഇനി ഒഴിവാക്കേണ്ട പുരയിടം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. കാരണം ഇത് വളരെ ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ വീഡിയോ ആണ്. ഇത് ചെയ്തു പോകുമ്പോൾ ഫോണിൽ ചൂടാവുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത്രയും കൊണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോ നിർത്തുകയാണ്. അടുത്ത ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് നമുക്ക് അടുത്ത അടുത്ത വീഡിയോസ്, അടുത്ത ഓരോ പുരയിടം, ഓരോ ടൈപ്പ് പുരയിടവും എങ്ങനെ അളക്കാമെന്നും ഒഴിവാക്കേണ്ട വസ്തുക്കൾ എങ്ങനെയാണ് ഒഴിവാക്കേണ്ടതെന്നും വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.